ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് പൂജാമണി നമ്മളെങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ്. വളരെ അലക്ഷ്യമായിട്ടാണ് മിക്കവരും പൂജാമണി ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പൂജാ സമയത്തിന് പൂജാമണി നമ്മൾ ഉപയോഗിച്ചാൽ വീട്ടിൽ നിന്നും നെഗറ്റീവ് എനർജിയെ മാറ്റി നിർത്തി പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ടുവരാൻ നമുക്ക് സഹായകമാകുന്ന ഒന്നാണ് പൂജാമണിയെന്ന്. ആ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. എനിക്ക് പേഴ്സണലായിട്ടും 2-3 പേര് മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നു, പൂജാമണി അടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്, മറ്റുള്ളവർ കളിയാക്കുമോ എന്നുള്ളത് ഓർത്തിട്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, മറ്റുള്ളവർ കളിയാക്കുമെന്ന് വിചാരിച്ച് നമ്മളിരുന്നാൽ നമുക്കങ്ങനെ തന്നെ ജീവിതകാലം മുഴുവൻ ഇരിക്കാനേ പറ്റുകയുള്ളൂ. നമ്മുടെ കേരളത്തിൽ ലക്ഷ്മി പൂജ, ഗണേശ ചതുർത്ഥിക്ക് പൂജ, അതുപോലെ തന്നെയുള്ള പൂജാ കാര്യങ്ങളൊന്നും തന്നെ ആരും തന്നെ ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ പുരോഗമനം വന്നിട്ടുണ്ട്. മറ്റുള്ള സ്റ്റേറ്റ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് പൂജാ കാര്യങ്ങളിൽ വളരെ പുറകോട്ടാണ്. മറ്റുള്ള സ്റ്റേറ്റ്സിൽ ഈ പൂജാ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു കുടുംബ ഉയർച്ച ഉണ്ടാവാറുണ്ട്. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പൂജാമണി എങ്ങനെ നമ്മൾ വീട്ടിൽ പ്രയോജനപ്പെടുത്തണം, അങ്ങനെ പ്രയോജനപ്പെടുത്തിയാലുള്ള ഗുണം എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. പൂജാമണി എന്ന് പറയുന്നത് പൂജയിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തെന്ന് വെച്ചാൽ പൂജയുടെ അവസാനം മണിയടിച്ച് ആരതി ഒഴിഞ്ഞാണ് നമ്മളെല്ലാവരും പൂജ അവസാനിപ്പിക്കുന്നത്. അതായത് ദീപ ധൂപ ആരതി ശേഷം നൈവേദ്യം, അതിന് ശേഷമുള്ള കർപ്പൂര ആരതി ഒഴിഞ്ഞ് നമ്മൾ മണിയടിക്കാറുണ്ട്. അത് വീട്ടിൽ മാത്രമല്ല ക്ഷേത്രങ്ങളിലും ചെയ്യാറുണ്ട്. അതിനെയും താണ്ടി നോക്കുകയാണെന്ന് പറഞ്ഞാൽ പൂജാമണിക്കൊരു തത്വമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ദേവതകളെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനും അസുരന്മാരെ വിരട്ടാനും ഈ പൂജാമണി ഉപയോഗിക്കും. അതായത് പോസിറ്റീവ് വൈബ്രേഷനെ നമ്മളിലോട്ട് കൊണ്ടുവരാനും നെഗറ്റീവിനെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനും. പല പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ദേവീ ദേവന്മാരുടെ വളരെയധികം വലിയ ഗർജന സ്വരങ്ങൾ ആസുരിക ശക്തിയെ ആ ഭൂമിയിൽ നിന്ന് തുരത്തി ഓടിച്ചിട്ടുണ്ട്. ശരിയല്ലേ? അതേ തത്വമാണ് ഇവിടെയും വരുന്നത്. പൂജാമണി നമ്മൾ അടിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, അവിടെ പോസിറ്റീവ് വൈബ്രേഷനെ അട്രാക്റ്റ് ചെയ്ത് ആ പൂജാമണിയുടെ സൗണ്ട് കാരണം നെഗറ്റീവ് ശക്തികൾ ആ ഒരു ഇടം വിട്ട് വെളിയിൽ പോകുന്നു. അതുകൊണ്ടാണ് സാമ്പ്രാണിത്തിരി കത്തിച്ച് വീട് മുഴുവൻ പൂജാമണി അടിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇവിടെ ഞാൻ ഈ മാർവാടി വീടുകളിൽ രാവിലെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. പണ്ടൊക്കെ ഇവിടെ ആദ്യമായിട്ട് വന്ന സമയത്ത് എനിക്ക് അത്ഭുതമായിരുന്നു, ഇവരെന്തിനാണ് ഈ വീട് മുഴുവൻ ഈ പുക കാണിച്ച് ഇങ്ങനെ മണി അടിക്കുന്നതെന്നുള്ളത്. പക്ഷേ അതിൻ്റെ തത്വം മനസ്സിലാക്കിയതിന് ശേഷമാണ് എനിക്കത് ശരിക്കും പിടികിട്ടിയത്.
അതിനെയും താണ്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ പഞ്ചഭൂതങ്ങളിലെ, അതായത് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന അഞ്ചാണ്, അതിലെ ആകാശ തത്വത്തെയാണ് പൂജാമണി കുറിക്കുന്നത്. ആകാശതത്വത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹമെന്ന് പറയുന്നത് ഗുരുവാണ്, അതായത് വ്യാഴഭഗവാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും തരുന്നത് സർവേശ്വരകാരകനായ വ്യാഴമാണ്. വ്യാഴം ഒരാളുടെ ജാതകത്തിൽ നല്ല സ്ഥിതിയിലാണെങ്കിൽ അയാൾക്ക് ഐശ്വര്യം, സമ്പത്ത്, എല്ലാ രീതിയിലുമുള്ള ഉയർച്ച ഉണ്ടാകുമെന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെയുള്ള ആ ഒരു ഗുരുഭഗവാന്റെ മുഴുവനുമായിട്ടുള്ള കടാക്ഷം, അതുപോലെ തന്നെ രാഹു കേതു ദോഷമൊക്കെ ഉള്ളവർക്ക് അതിനുള്ളയൊരു പരിഹാരം ഒക്കെ തരുന്നതാണ് ഈ ഒരു പൂജാമണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൂജാമണി നമ്മൾ അലക്ഷ്യമായിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ളൊരു ഗുരുകടാക്ഷം വേണമെന്നുണ്ടെങ്കിൽ ഈ പൂജാമണിയെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. നമ്മൾ ഗുരുവിനെ പുത്രകാരകൻ എന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വളരെ പെട്ടെന്ന് നടത്തിത്തരാൻ പറ്റുന്ന ഒരു ഗ്രഹമാണ് ഗുരുഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ ഗുരുഗ്രഹത്തിൻ്റെ അംശം നിറഞ്ഞ പൂജാമണിയെ നമ്മൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ നടക്കാനായിട്ട് ഈ ഒരു പൂജാമണി നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത്രമാത്രം പവിത്രത നിറഞ്ഞ പൂജാമണിയെ നമ്മൾ ഒരിക്കലും മോശമായിട്ട് ഉപയോഗിക്കരുത്. ചിലർ പൂജാമണി വാങ്ങിച്ച് വീട്ടിൽ വെക്കും, പക്ഷേ അത് തിരിഞ്ഞു പോലും നോക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, പൂജാമണി ഒരിക്കലും വെറും നിലത്ത് വെക്കാൻ പാടുള്ളതല്ല. എപ്പോഴും ഒരു പാത്രത്തിൽ ഒരു കുഞ്ഞ് ബ്രാസിൻ്റെ പ്ലേറ്റ് വാങ്ങിച്ചിട്ട് അതിൽ പൂജാമണി വെക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. അതുമാത്രവുമല്ല, ഈ പൂജാമണി നമ്മൾ വീട്ടിൽ മണിയടിച്ച് ആരതി എടുക്കുമ്പോൾ അത് വീട്ടിലെ ഗ്രഹനാഥൻ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. സ്ത്രീകൾ ചെയ്യുന്നതിൽ തെറ്റുണ്ട് എന്നുള്ളതല്ല, സ്ത്രീകൾക്കും ചെയ്യാം, അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ സ്ത്രീകളേക്കാൾ കൂടുതൽ വീട്ടിലെ ഗ്രഹനാഥൻ ചെയ്യുന്നതാണ് ഉത്തമമെന്ന് പറയാൻ കാരണം, ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് ആ വീട്ടിലെ ഗ്രഹനാഥനായിരിക്കും. അതുമാത്രവുമല്ല, ആ ഗ്രഹനാഥനായിരിക്കും സൂര്യൻ്റെ കാരകത്വം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഗ്രഹനാഥൻ മണിയടിച്ച് പൂജ ചെയ്യുമ്പോൾ, പൂജ ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആരതി ഒഴിയുന്ന സമയത്ത് ഗ്രഹനാഥൻ മണിയടിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്ക് ഐശ്വര്യത്തെ ആകർഷിക്കപ്പെടാനായിട്ട് ഇത് കാരണമാകും.
പിന്നെ പൂജാമണി നിലത്ത് വെക്കരുതെന്ന് ഞാൻ പറഞ്ഞു. പൂജാമണി നിലത്ത് വെച്ചാൽ ആ വീട്ടിൽ വഴക്കുണ്ടാകും എന്നുള്ളത്, എന്തെങ്കിലും ഒരു കുഞ്ഞു വഴക്കെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും പൂജാമണിയുടെ മുകളിൽ നന്ദി ഭഗവാനുള്ളത്, അതുപോലെ തന്നെ ശംഖ് ചക്ര ഗദ അത് വെച്ച പൂജാമണിയൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുള്ളാകും. അത് മിക്കവരും വൈഷ്ണവരെ, ശൈവരെ അങ്ങനെയുള്ളവരാണ് ഈ ഒരു ആ രീതിക്കുള്ള പൂജാമണിയൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഒക്കെ കൂടുതൽ പ്രാർത്ഥിക്കുന്നവർ മണിക്ക് മുകളിൽ ശംഖും ചക്രവും വെച്ചവരും, അതുപോലെ തന്നെ ശിവഭഗവാനെയും മുരുക ഭഗവാനെയും ഒക്കെ കൂടുതൽ പ്രാർത്ഥിക്കുന്നവർ നന്ദിയെ വെച്ചിട്ടുള്ള മണിയും, അതല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള മണി കിട്ടും. അതിപ്പം നമുക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, ഏത് മണി വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മണി എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. അതുകൊണ്ട് തന്നെ ഈ മണി ആത്മാവായതുകൊണ്ട് തന്നെ മണിയുടെ ആ താഴെ കാണുന്ന വായ് ഭാഗം സൂചിപ്പിക്കുന്നത് രാഹുവിനെയും അതിൻ്റെ നടുക്കുള്ള ആ ഒരു നാക്ക് സൂചിപ്പിക്കുന്നത് കേതുവിനെയുമാണ്. അതായത് വായെന്ന് പറയുന്നത് അമ്മ തത്വവും നാക്കെന്ന് പറയുന്നത് ഇവിടെ അച്ഛൻ തത്വവുമാകുന്നു. അച്ഛനും അമ്മയും ചേർന്ന് പ്രാണശക്തി ഉണ്ടായി ഉയിര് ഉണ്ടാകും. അങ്ങനെ ഉയിര് ഉണ്ടാകുന്ന ആ ഒരു സമയത്താണ് നമ്മൾ ഈ മണിയടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും ആ ഒരു കാര്യം സാധിക്കും എന്നിവിടെ പറയുന്നതിൻ്റെ പൊരുൾ. അതായത് അമ്മ എന്ന് പറയുന്നത് ആ ഒരു വായ് ഭാഗവും അച്ഛനെന്ന് പറയുന്നത് ആ ഒരു നാക്ക് ഭാഗവും. അപ്പം ആ ഒരു നാക്ക് വായിൽ തട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നൊരു ശബ്ദധ്വനി, ആ ധ്വനി മൂലം അവിടെ ഒരു സൗണ്ട് ഉണ്ടാകും. അതിനെയാണ് ഉയിരുണ്ടാകുക എന്ന് പറയുന്നത്. അങ്ങനെ ഉയിരുണ്ടാകുമ്പോൾ നമ്മൾ ആ ഒരു ഉയിരുണ്ടാകുന്നതിനോടൊപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ വളരെ വേഗം ഈശ്വരനിലെത്തി ആ ഒരു നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൂജയുടെ അവസാനം മണിയടിച്ച് പൂജ അവസാനിപ്പിക്കണം. അതായത് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചു എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അതുമാത്രവുമല്ല, നമ്മൾ പൂജ ചെയ്യുന്ന അതിപ്പം ഏതൊരു ദൈവത്തെയാണെങ്കിലും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകാനും ഈ ഒരു സൗണ്ട്, ഈ മണി ഒലികൾ നമ്മെ സഹായിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, തമിഴ്നാട്ടിലെ ചിദംബരത്തിലെ അമ്പലത്തിലാണ് ഏറ്റവും വലിയൊരു മണി ഉള്ളതെന്ന് പറയുന്നത് തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, മണി വെറുതെ ഇങ്ങനെ ചുമ്മാ അടിച്ചുകൊണ്ടേ ഇരിക്കരുത്. മണി അടിക്കുന്നതിന് ഒരു സൗണ്ടുണ്ട്. മീൻസ് അമ്പലത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, മണി ഇങ്ങനെ ദീപാരാധന സമയത്ത് മണി ഒരു പ്രത്യേക രീതിയിലാണ് പൂജാരി അടിക്കുന്നത്. അവസാനം അത് അടിച്ച് നിർത്തുമ്പം വേറൊരു സൗണ്ടും. അതേ രീതിയിൽ വേണം നമ്മൾ നമ്മുടെ വീട്ടിലും മണി അടിക്കാൻ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ നിർത്താതെ മണി അടിച്ചുകൊണ്ടേ ഇരിക്കരുത്.
അങ്ങനെ രണ്ട് രീതിയിൽ മണി അടിക്കുന്ന വീടുകളിൽ മിക്കവാറും പൂജയ്ക്ക് ശേഷം വഴക്കുണ്ടാകുമെന്നും ആ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുമെന്നൊക്കെ ഉള്ളതാണ് ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നത്. അതുമാത്രവുമല്ല, ഈ മണിയിൽ ബ്രഹ്മ വിഷ്ണു ശിവ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും മുകളിൽ രുദ്രൻ, അതായത് മഹാദേവനും, നടുക്ക് മഹാവിഷ്ണുവും ഏറ്റവും അടിയിൽ ബ്രഹ്മാവുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മണിക്ക് ആ ഒരു മര്യാദ കൊടുക്കണമെന്ന് പറയുന്നത്. That means, അതായത് ആൽമരത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സാന്നിധ്യമുണ്ട്. നമ്മൾ എത്രമാത്രം പവിത്രമായാണ് ആൽമരം കാണുന്നത്, അതേ ഒരു പവിത്രത നമ്മളിവിടെ ഈ ഒരു മണിക്കും തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. അതുകൊണ്ടാണ് മണിയുടെ നാക്ക് ഭൂമിയിൽ തൊട്ടാൽ അത് ദോഷമാണ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഈ മണിക്ക് പ്രത്യേക പൂജകളൊക്കെയുണ്ട്. ഗണ്ഡപൂജ എന്നൊക്കെ ചിലവരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. പ്രത്യേകമായിട്ട് മണിക്ക് പൂജ ചെയ്തതിന് ശേഷം ഗണപതി ഹോമവും ഭഗവതി സേവയും ഒക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായമൊക്കെയുണ്ട്. അതുമാത്രമല്ല, ഗുരുദോഷം, കാലസർപ്പദോഷം ഇവയ്ക്കൊക്കെ നമ്മൾ മണി വീട്ടിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കാലസർപ്പദോഷം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പൂജാമണി ഉപയോഗിക്കുക തന്നെ വേണം. അതുമാത്രവുമല്ല, ദാനമായി പൂജാമണി കൊടുത്താൽ പുത്രഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ രാഹു കേതു ദോഷത്തിന് അമ്പലത്തിൽ പൂജാമണി ദാനമായിട്ട് കൊടുക്കുന്നതും നമുക്ക് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളുണ്ടാകും. നിങ്ങൾക്കറിയാം, കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊക്കെ മണി നമ്മൾ ഇഷ്ടകാര്യം പ്രാർത്ഥിച്ച് കെട്ടാറുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ സാധിച്ചു തരാറുമുണ്ട്. എനിക്കും അതിനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കലും അത് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പിന്നിലെ തത്വം ഇതാണ് എന്നും കൂടി എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായാൽ ഞങ്ങൾ മണി വാങ്ങിച്ച് ദാനമായിട്ട് അമ്പലത്തിൽ കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് നേർച്ച നേരുന്നവരുമുണ്ട്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ കുഞ്ഞുണ്ടാവാൻ തൊട്ടിൽ കെട്ടുന്നത് പോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് ചില അമ്പലങ്ങളിൽ. ഇതൊക്കെ മണിക്ക് എത്രമാത്രം ഒരു പ്രാവീണ്യമുണ്ട്, പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ മണി അടിക്കാനായിട്ട് ശ്രമിക്കണം. വളരെ പതിയെ അടിച്ചാൽ മതി, ഒരുപാട് സൗണ്ടിലൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ എല്ലാ പൂജകൾക്കും ശേഷം ഭഗവാന് കർപ്പൂര ആരതി എടുക്കുമ്പോൾ എല്ലാ ദൈവങ്ങൾക്കും കൂടി ഒന്നിച്ച് മണി അടിച്ചുകൊണ്ട് കർപ്പൂര ആരതി എടുത്തു നോക്കൂ. പതിയെ പതിയെ നമ്മുടെ വീട്ടിലൊരു മാറ്റമുണ്ടാകുന്നത് നമ്മൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. എന്തായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവർക്കും സകലവിധ നന്മകളും ഉണ്ടാവട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.